പ്രിയമുള്ളവരെ, യു എൻ പൊതുസഭയിൽ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടേതല്ലാതെ ഇസ്രായേലിനെതിരെ ശക്തമായ പ്രതികരണം ഉണ്ടാകുന്നത് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സർഗേ ലാവ്റോവിന്റെ ഭാഗത്തു നിന്നാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ തന്നെ ഗസയിൽ israel നടത്തുന്ന നരനായാട്ടിനെ ഏഹ്, എതിരെ ഏഹ്, സംസാരിച്ചിട്ടുണ്ട്. ഏഹ്, പ്രത്യേകിച്ചും അവിടെ സാധാരണ ജനങ്ങളെ കൊല്ലുന്ന ഇസ്രായേലിന്റെ നടപടി ഒരു രീതിയിലും ന്യായീകരിക്കുവാൻ പറ്റില്ല എന്ന് സർഗേ ലാവ്റോവ്, ആ, റഷ്യയുടെ വിദേശകാര്യമന്ത്രി, യു എന്നിൽ പറഞ്ഞതായി മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. അമേരിക്കയും യൂറോപ്പും ഇസ്രായേലിന്റെ നടപടികളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ക്രിയാത്മകമായി ഒന്നും ആ മേഖലയിൽ ചെയ്യുന്നില്ല എന്നും സെർഗെ ലാവ്റോവ് ആരോപിക്കുന്നുണ്ട്. എന്തായാലും israel ഇതിന് പറയുന്ന മറുപടി എന്തെന്ന് വെച്ചാൽ ഇസ് റഷ്യയുടെ രാഷ്ട്രീയ ലക്ഷ്യമാണ്, ആ മേഖലയിലെ രാഷ്ട്രീയ ലക്ഷ്യമാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് കാരണം എന്നാണ്. എന്തായാലും മറ്റൊരു വാർത്തയുമായി ഇതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇറാൻ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്തോറും കൂടുതൽ രാജ്യങ്ങൾ ഇറാനെതിരെ ഉപരോധവുമായി മുന്നോട്ട് വരികയാണ്. ഫ്രാൻസും ജർമ്മനിയും യു കെയും പുതിയ രീതിയിലുള്ള ഉപരോധവുമായി, ബാങ്കിംഗ് ഉൾപ്പെടുന്ന മേഖലയിലുള്ള ഉപരോധവുമായി മുന്നോട്ട് പോകുമെന്ന ആ, റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. ഒപ്പം ഇതോടനുബന്ധിച്ച് ഫ്രാൻസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും യു കെയിൽ നിന്നും ഇറാൻ അവരുടെ അംബാസിഡർമാരെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് എന്ന വാർത്തയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് യൂറോപ്പും ഇറാനും തമ്മിലുള്ള ബന്ധം കൂടുതൽ രൂക്ഷമാകുന്നു. നേരത്തെ തന്നെ ഇറാന്റെ മേൽ ആരോപണ ആ, ഉപരോധങ്ങൾ ഉള്ളതാണ്. ഇനി എന്ത് ഉപരോധം എന്നാണ് ഇറാൻ ചോദിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ബാലിസ്റ്റിക് പദ്ധതി, അതിന് മിസൈലുകൾക്ക് മേലൊക്കെ ഉപരോധം ഉണ്ടാകുമെന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. എന്തായാലും ഇറാന് ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് വാണിജ്യ കരാറോ വ്യാപാര കരാറോ ആയുധ ഇടപാടുകളോ ഒന്നുമില്ല. അവർ റഷ്യയും ചൈനയുമായിട്ടൊക്കെ വടക്കൻ കൊറിയയുമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഏർപ്പെടുന്നത്. അപ്പോൾ ഇത്തരം ഉപരോധങ്ങൾ കൊണ്ട് എങ്ങനെ ഇറാനെ തളർത്തുവാൻ കഴിയുമെന്ന രോ- ചോദ്യം ആ, വലിയ രീതിയിൽ ആ, മാധ്യമങ്ങൾ ഒക്കെ ആ, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും മറ്റൊരു കാര്യം കൂടി ഇതോടനുബന്ധിച്ച് വരുന്നുണ്ട്. അതായത് വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇറാന്റെ ഡ്രോണുകൾ, ഷഹീദ് ഡ്രോണുകൾ, അത് യു കെയും യു എസും ഫ്രാൻസും ഒക്കെ കോപ്പിയടിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. കാരണം കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കുവാൻ കഴിയുന്ന ഇത്തരം ഡ്രോണുകൾ ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ യു കെയും യു എസും ഫ്രാൻസും ഇത്തരം ഡ്രോണുകൾ, ഇറാന്റെ ഷഹീദ് ഡ്രോണുകൾ കുറഞ്ഞ ചെലവിൽ കൂടുതൽ ദൂരം സഞ്ചരിച്ച് ഒരു ഏഹ്, കൂടുതൽ ഡ്രോണുകൾ വിക്ഷേപിച്ചാൽ, ഒന്നിച്ച് വിക്ഷേപിച്ചാൽ ഏതു വലിയ പ്രതിരോധ കേന്ദ്രവും തകർക്കുവാൻ തക്കവണ്ണം ശക്തമായ വളരെ കുറഞ്ഞ ചെലവിൽ നിർമ്മിക്കുവാൻ കഴിയുന്ന ഷഹീദ് ഡ്രോണുകൾ അത് ഇപ്പോൾ യു കെയും യു എസും ഫ്രാൻസും കോപ്പിയടിച്ചിട്ടുണ്ട്. ലൂക്കാസ് എയ്റോഹെഡ് എന്ന് പറയുന്ന ഈ ഡ്രോണുകളൊക്കെയും യു കെയുടെയും യു എസിന്റെയും ഡ്രോണുകളൊക്കെയും ഇത് ഷഹീദിനെ കോപ്പിയടിച്ചതാണെന്ന വാർത്തയും മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.